പൊതുപ്രകടനത്തോടെ C P I Eriyad local സമ്മേളനത്തിന് തുടക്കമായി. എറിയാട് ചന്തയിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് local secretary E K Leni, assistant secretary T A Shahid, Sarabi Umar, K A Shihab എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ചേരമാൻ എം എ എൽ സി ഗ്രൗണ്ടിൽ പൊതുസമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ടി എ ഷാഹിദ് അധ്യക്ഷത വഹിച്ചു. E T Taison master M L A, Lenin E K, T P Raghunath, advocate A D Sudarsanan, Sarabi Umar, Shihab K A എന്നിവർ പ്രസംഗിച്ചു. ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ കോൺഗ്രസ് ആത്മാർത്ഥമായി നിലപാടെടുക്കുന്നില്ലെന്ന് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ആരോപിച്ചു. കേരളത്തിൽ ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് എടുക്കുന്നത്. കേന്ദ്രവിഹിതം തരാതെ ബി ജെ പി കേരള ജനതയെ രാഷ്ട്രീയമായി പകപോക്കുമ്പോൾ കോൺഗ്രസ് നിശബ്ദത പാലിക്കുന്നു. വിഴിഞ്ഞം പോർട്ടിന് പോലും കേന്ദ്ര സർക്കാർ ഒരു സംഖ്യയും അനുവദിച്ചിട്ടില്ല. തിരിച്ചടക്കാമെന്ന വ്യവസ്ഥയിൽ സംഖ്യ നൽകുകയാണ് ചെയ്തത്. ഈ അവസ്ഥയിലും കോവിഡ് കാലത്തും പ്രളയകാലത്തും വയനാട് ദുരന്ത സമയത്തും കേരള ജനതയെ എൽ ഡി എഫ് സർക്കാർ ചേർത്തു പിടിച്ചതായും വി എസ് സുനിൽകുമാർ അവകാശപ്പെട്ടു.